क्या ये गौभक्ति है? क्या ये गौरक्षा है? पूज्य बापू का रास्ता ये नहीं हो सकता।
അഹമ്മദാബാദിൽ ഗാന്ധിജിയുടെ സബർമതി ആശ്രമത്തിൽ പ്രധാനമന്ത്രി ഇങ്ങനെ പറഞ്ഞ് മണിക്കൂറുകൾ കഴിയേണ്ടി വന്നില്ല. ഗോരക്ഷകരുടെ കുപ്പായമിട്ട സംഘപരിവാറുകാർ മറ്റൊരു ജീവൻ കൂടിയെടുത്തു. ജാർഖണ്ഡിൽ ബീഫ് കൈവശം വെച്ചു എന്നാരോപിച്ച് യുവാവിനെ ഭ്രാന്ത് പിടിച്ച ആൾക്കൂട്ടം തല്ലിക്കൊന്നു. കാറിൽ വീട്ടിലേക്ക് പോവുകയായിരുന്ന അസ്ഗർ അൻസാരിയോട് ആൾക്കൂട്ടം കാട്ടിയത് ഈ രാജ്യത്ത് ഏതു നിമിഷവും സംഭവിക്കാവുന്ന ഒരത്യാഹിതമായി മാറിയിരിക്കുന്നു. അത് ഞെട്ടലോടെ രാജ്യം വീണ്ടും വീണ്ടും തിരിച്ചറിയുന്നു. അഭിമാനബോധമുള്ള ഓരോ ഭാരതീയന്റെയും തല കുനിഞ്ഞു പോകുന്ന സന്ദർഭം. ഇത്രയൊക്കെ കണ്ടിട്ടും കുനിയാത്ത തലയെടുപ്പുകളാണ് ഇന്ത്യയുടെ നാളെയെ കൂടുതൽ ആശങ്കാഭരിതമാക്കുന്നത്. പെരുന്നാൾ ആഘോഷിക്കാൻ വീട്ടിലേക്ക് പുറപ്പെട്ട ജുനൈദ് ഖാൻ എന്ന പതിനഞ്ചുകാരൻ ഓടുന്ന തീവണ്ടിയിൽ കൊല്ലപ്പെട്ടത് നമ്മൾ കേട്ടത് ഒരു പെരുന്നാൾ രാവിലാണ്. അത് കഴിഞ്ഞ് ഏഴാം നാളിലാണ് പ്രധാനമന്ത്രി ഗോളാന്തര പ്രശസ്തമായ അദ്ദേഹത്തിന്റെ മൗനം വിട്ടുണർന്നത്. പ്രധാനമന്ത്രി തള്ളിപ്പറഞ്ഞില്ലേ എന്ന ചോദ്യം സ്വാഭാവികം. തള്ളിപ്പറഞ്ഞു, ശരിയാണ്. മുൻ വർഷങ്ങളിലേക്ക് പിന്നടന്നാൽ പ്രധാനമന്ത്രിയുടെ ഒരു വാർഷിക പരിപാടിയായേ ഈ തള്ളിപ്പറയലിനെ കാണാനാകൂ. അധികാരമേറ്റ ശേഷം എല്ലാ വർഷങ്ങളിലും പ്രതിഷേധം പാരമ്യത്തിലെത്തുമ്പോൾ വൈകാരികത സമം ചേർത്ത ഇങ്ങനെയൊരു പ്രഖ്യാപനം വന്നെത്തും. രണ്ടായിരത്തി പതിനഞ്ച് സെപ്റ്റംബറിൽ ഉത്തർപ്രദേശിലെ ദാദ്രിയിൽ മുഹമ്മദ് അഖ്ലാഖ് അതിദാരുണമായി കൊല ചെയ്യപ്പെട്ടപ്പോൾ നാളേറെ കഴിഞ്ഞെങ്കിലും പ്രതികരണം വന്നു.
रक्त रंजित गांधी मैदान में खड़े होकर के कहा था, हमारे देश का भला तब होगा हिंदू और मुसलमान एक होकर के हम गरीबी के खिलाफ लड़ाई लड़े, हम गरीबी को परास्त।
അത് കഴിഞ്ഞ് രണ്ടായിരത്തി പതിനാറിൽ സ്വന്തം തട്ടകമായ ഗുജറാത്തിലെ ഉനയിൽ ദലിത് യുവാക്കൾ നീചമായി വേട്ടയാടപ്പെട്ടപ്പോഴും ഏറെ വൈകി പ്രധാനമന്ത്രി അറിഞ്ഞു, അത് തള്ളിപ്പറയുകയും ചെയ്തു.
कभी कभी ऐसी घटनाएं आती है सामने, माथा शर्म से झुक जाता है। अच्छा, ये पीड़ा होती है। समाज का जो नीचे के तबका का व्यक्ति है, दलित हो, पीड़ित हो, शोषित हो, वंचित हो, कि हम सबका दायित्व है उनकी रक्षा करना, हम सबका दायित्व है उनका सम्मान करना, उनको सुरक्षा देना।
പക്ഷേ സ്വന്തം അനുയായികൾ അത് മുഖവിലക്കെടുത്തോ എന്നതാണ് ചോദ്യം. അവർക്ക് പോലും ആത്മാർത്ഥത തോന്നാത്ത വാക്കുകളെ രാജ്യത്ത് നിരന്തരം ഇരകളാക്കപ്പെടുന്ന ഒരു സമൂഹമടക്കം എങ്ങനെ വിശ്വാസത്തിലെടുക്കും? ആ വാക്കുകളിൽ എങ്ങനെ ആത്മാർത്ഥതയും ആശ്വാസവും കണ്ടെടുക്കും? രണ്ടായിരത്തി പതിനാലിൽ ഡൽഹിയിലേക്കുള്ള പടയോട്ടത്തിൽ പറഞ്ഞ പലതിൽ ഗോസംരക്ഷണത്തിന്റെ തറയ്ക്കുന്ന വാക്കുകളും നിലപാടുകളും ഉണ്ടായിരുന്നു.
आज हिंदुस्तान के कई राज्यों के गांव के गांव किसान मर रहा है, पशु उसके जा रहे हैं, जा रहे हैं क्यों? तो तत्कालीन लोभ में आकर के वो दे देता है। ये पूरी तरह मुद्दा आर्थिक विषय है। जैसे किसान की जमीन लेना वो पाप है, वो बिन सांप्रदायिकता सांप्रदायिकता का मुद्दा नहीं है। वैसे ही पशु ये उसकी बड़ी संपत्ति है और भारत ने सीरियसली सोचना पड़ेगा।
ഗോസംരക്ഷണം ആദ്യം ഒരു തെരഞ്ഞെടുപ്പ് അജണ്ടയും പിന്നാലെ ഒരു സംഘദൌത്യവുമായി മാറുന്ന കാഴ്ച കണ്ട് രാജ്യം അമ്പരന്നു. ആ വിപത്തിന് വിത്തുപാകിയതിൽ ഈ പ്രധാനമന്ത്രിക്കും അദ്ദേഹത്തിന്റെ പാർട്ടിയായ ബി ജെ പിക്കും വലിയ പങ്കുണ്ട് എന്നത് ആരും സമ്മതിച്ചു തരുന്ന വലിയ സത്യം. മതഭ്രാന്ത് പിടിച്ച ആൾക്കൂട്ടങ്ങളെ കയറഴിച്ചുവിട്ട പാർട്ടി തന്നെയാണ് എന്നും ബി ജെ പി. പശു സംരക്ഷണത്തിന്റെ ബലത്തിൽ ഈ അക്രമത്വര കുത്തിവെച്ചതിന്റെ ഉത്തരവാദിത്തത്തിൽ നിന്ന് പ്രധാനമന്ത്രിക്കും ഒഴിഞ്ഞുമാറുക വയ്യ. പ്രധാനമന്ത്രി പദത്തിലേക്കുള്ള ഓട്ടത്തിൽ സ്വയം പാകപ്പെടുത്തിയ ബീഫ് രാഷ്ട്രീയത്തിന്റെ തുടർച്ചകളാണ് രാജ്യത്ത് ഇപ്പോൾ ജുനൈദുമാരുടെയും അൻസാരിമാരുടെയും തലയെടുക്കുന്നത്. സംശയമുണ്ടെങ്കിൽ ചില കണക്കുകൾ കൂടിയുണ്ട് രാജ്യത്തിന് മുന്നിൽ. രണ്ടായിരത്തി പത്ത് മുതലുള്ള ഈ എട്ട് വർഷമായി പശു സംരക്ഷണവുമായി ബന്ധപ്പെട്ട് ഇന്ത്യയിൽ അരങ്ങേറിയ അക്രമങ്ങളുടെ കണക്കെടുപ്പ് ഭീതിത ചിത്രമാണ് വരച്ചിടുന്നത്. ആകെ ഉണ്ടായത് അറുപത്തിമൂന്ന് അക്രമ സംഭവങ്ങൾ. അതിൽ കൊല്ലപ്പെട്ടത് ഇരുപത്തിയെട്ട് പേർ. ഇനിയാണ് കണക്ക്. ഈ അക്രമ സംഭവങ്ങളിൽ തൊണ്ണൂറ്റിയേഴ് ശതമാനവും ഉണ്ടായത് രണ്ടായിരത്തി പതിനാലിൽ മോദി അധികാരമേറ്റു കഴിഞ്ഞുള്ള മൂന്ന് വർഷങ്ങളിൽ. അതിലും ഭീതിതമായ മറ്റൊരു വസ്തുത കൂടി ചേരുമ്പോൾ ചിത്രം പൂർണ്ണം. കൊല്ലപ്പെട്ട ആ ഇരുപത്തിയെട്ടിൽ ഇരുപത്തിനാല് പേരും മുസ്ലിങ്ങൾ. അതായത് എൺപത്തിയാറ് ശതമാനം അക്രമങ്ങൾക്കും ഇരയായത് മുസ്ലിം ന്യൂനപക്ഷങ്ങളാണ് എന്ന്. പകുതിയിലേറെയും അരങ്ങേറിയത് ബി ജെ പി ഭരിക്കുന്ന സംസ്ഥാനങ്ങളിലാണ് എന്നതും കാണണം. മറ്റൊരു വിരോധാഭാസം കൂടി പറയണം. ഈ അക്രമ നായാട്ടുകളിൽ അൻപത്തിരണ്ട് ശതമാനവും ഉണ്ടായത് അഭ്യൂഹങ്ങളുടെയും ഊഹാപോഹങ്ങളുടെയും വെളിച്ചത്തിലാണ്. ദലിതർക്കും ന്യൂനപക്ഷങ്ങൾക്കും നേരെ എന്തും ചെയ്തുകൂട്ടാൻ തക്കം പാർത്തിരിക്കുന്ന അക്രമികളുടെ നേർചിത്രം ഈ കണക്കുകൾ വെളിപ്പെടുത്തുന്നു. ഇനി രണ്ടായിരത്തി പതിനേഴിന്റെ കണക്ക് കൂടി പറയണം. കഴിഞ്ഞ എട്ട് വർഷത്തെ കണക്കുകളിൽ മുന്നിൽ നിൽക്കുന്നു രണ്ടായിരത്തി പതിനേഴ്. ഈ വർഷം ആറുമാസം പിന്നിട്ടപ്പോൾ തന്നെ ഇരുപത് അക്രമ സംഭവങ്ങൾ ബീഫിന്റെ പേരിൽ രാജ്യത്ത് വെറുപ്പും വിദ്വേഷവും പടർത്തിയിരിക്കുന്നു. പറഞ്ഞു വരുന്നത് ഇതിലും വലിയ അപായകാലം രാജ്യത്തിന്, രാജ്യത്തിന്റെ മഹത്തായ പാരമ്പര്യത്തിന് വരാനില്ല എന്നാണ്. ഗോസംരക്ഷണം എന്ന മറയിൽ ദളിത്തുകളെയും ന്യൂനപക്ഷങ്ങളെയും ഇല്ലായ്മ ചെയ്യുന്ന വംശവെറിയാണ് വേരാഴ്ത്തുന്നത്. ബീഫ് എന്ന വാക്ക് രാജ്യത്ത് ആളെ കൊല്ലാനുള്ള ലൈസൻസായി മാറുന്നു എന്ന് ചുരുക്കം. ഈ സാഹചര്യത്തിലാണ് പ്രധാനമന്ത്രിയുടെ അതിശക്തം എന്ന് ഭരണകൂട മാധ്യമങ്ങൾ വിശേഷിപ്പിക്കുന്ന തള്ളിപ്പറയൽ പ്രസംഗത്തിലെ ചില അപായങ്ങളെക്കുറിച്ചുകൂടി പറയേണ്ടി വരുന്നത്.
ഗാന്ധി ജീവിച്ചിരുന്നെങ്കിൽ അംഗീകരിക്കില്ല എന്ന മുഖവുരയോടെയാണ് അക്രമങ്ങളെ മോദി തള്ളിപ്പറയുന്നത്. ആ പ്രസംഗത്തിൽ ഉടനീളം ഗോസംരക്ഷണത്തിന്റെ ആവശ്യകതയും ചിട്ടവട്ടങ്ങളും അദ്ദേഹം കഥകളും അനുഭവങ്ങളും സഹിതം ഉദാഹരിക്കുന്നുമുണ്ട്. അക്രമത്തിലൂടെയുള്ള ഗോസംരക്ഷണവും അക്രമരഹിതമായ ഗോസംരക്ഷണവും തെളിയുന്ന പ്രസംഗത്തിൽ അക്രമങ്ങളെ അദ്ദേഹം തള്ളിക്കളയുന്നു. ഗോസംരക്ഷണം എന്നത് അടിയന്തര അജണ്ടയായി ഇന്ത്യൻ രാഷ്ട്രീയത്തിലെ പ്രാഥമികമായ പ്രശ്നമായി പ്രധാനമന്ത്രി ബാക്കി നിർത്തുന്നു എന്നത് അത്യന്തം അപകടകരമാണ് എന്ന് പറയാതെ വയ്യ. അത് അനുയായികൾക്ക് നൽകുന്ന അപായ സന്ദേശം തന്നെയാണ് ആ വാക്കുകളിലെ ആത്മാർത്ഥതയെ ചോദ്യം ചെയ്യുന്നത്. ഗോസംരക്ഷകർ എന്ന വിളിയും വിശേഷണവും ആസൂത്രിതമായ കൊലകൾക്കുള്ള പച്ചക്കൊടിയാകുന്നിടത്താണ് ഇത്ര നിരുത്തരവാദിത്തപരമായ വാക്കുകൾ എന്നും ഓർക്കണം. പെരുന്നാളിന് പുത്തനുടുപ്പ് വാങ്ങി മടങ്ങുന്ന പതിനഞ്ചുകാരനെ ഓടുന്ന തീവണ്ടിയിലിട്ട് വെട്ടിക്കൊല്ലാൻ ബീഫ് പിന്നീട് പറഞ്ഞു കണ്ടെത്തിയ കാരണമായിരുന്നു എന്നാണ് മൊഴികൾ സൂചിപ്പിക്കുന്നത്. ഡൽഹിയിൽ നിന്ന് മുപ്പത് കിലോമീറ്റർ മാത്രം അകലെയുള്ള വീട്ടിലേക്കുള്ള യാത്രയിൽ പ്രകോപനങ്ങൾ ഒന്നുമില്ലാതെയായിരുന്നു ആക്രമണം. തൊപ്പിയും താടിയുമായിരുന്നു പരിഹസിച്ചുള്ള കടന്നാക്രമണത്തിന്റെ തുടക്കമെന്ന് കൊല്ലപ്പെട്ട വിദ്യാർത്ഥിയുടെ ഒപ്പമുണ്ടായിരുന്ന സഹോദരങ്ങൾ സാക്ഷ്യം പറയുന്നു. തലേന്ന് കഴിച്ച ബീഫിന്റെ മണവും കുറ്റപത്രത്തിൽ ചേരുന്നതോടെ ദേശദ്രോഹികളെന്ന വിളിയും ആക്രമണവും. മതത്തിന്റെ പേരിൽ സൃഷ്ടിക്കപ്പെട്ട ഈ വിഭജനങ്ങളെയും വേർതിരിവുകളെയുമാണ് അതിന്റെ ഉപജ്ഞാതാക്കളും പ്രായോജകരുമായ ഇന്ത്യൻ ഭരണകൂടം അഭിമുഖീകരിക്കേണ്ടത്. ഗോസംരക്ഷണത്തിനായുള്ള അക്രമങ്ങൾ ഗാന്ധി അംഗീകരിക്കുന്നില്ല എന്ന് പറയുന്ന നരേന്ദ്രമോദിയോട് ഒന്ന് ചോദിക്കട്ടെ, അങ്ങും അങ്ങയുടെ പാർട്ടിയും അജണ്ടയാക്കിയ എന്താണ് മോഹൻദാസ് കരംചന്ദ് ഗാന്ധി എന്ന യഥാർത്ഥ ലോക നേതാവ് അംഗീകരിക്കുക? അദ്ദേഹത്തിന്റെ പേരിനൊപ്പം പറയാൻ അഹിംസയുടെ, സാഹോദര്യത്തിന്റെ, അഖണ്ഡതയുടെ എന്ത് സന്ദേശമാണ് അങ്ങേക്ക് ഈ ജനതയോട് പറയാനുള്ളത്? വർത്തമാനകാല ഇന്ത്യ കണ്ട ഏറ്റവും വലിയ അതിക്രമം അരങ്ങേറിയിട്ടും ആ തീവണ്ടി മുറികൾ പുതച്ചുനിന്ന മൗനം നമ്മെ ഭയപ്പെടുത്തണം. പരാതി പറയാനോ ബഹളം കൂട്ടാനോ ആരുമില്ലായിരുന്നു ആ തീവണ്ടിയിലെങ്കിലും രാജ്യമാകെ ഉയർന്ന പ്രതിഷേധ ജ്വാല പകരുന്നത് വലിയ പ്രതീക്ഷകൾ തന്നെ. ഈ ആക്രമണങ്ങളും അട്ടഹാസങ്ങളും എന്റെ പേരിലല്ലെന്ന് വിളിച്ചു പറയാൻ തടിച്ചുകൂടിയ ആൾക്കൂട്ടം ആത്മവിശ്വാസം നഷ്ടപ്പെട്ട ഒരു ജനതയുടെ ആകെത്തുകയാകുന്നു. രാജ്യനഗരങ്ങളിൽ തെളിഞ്ഞ രോഷചത്വരങ്ങൾക്ക് വലിയ തുടർച്ചകൾ ഉണ്ടാകേണ്ടതുണ്ട്. അലസരാകുന്ന രാഷ്ട്രീയ നേതൃത്വങ്ങൾക്ക് വലിയ വലിയ ഉത്തരവാദിത്തങ്ങളിലേക്ക് ഉണരാനെങ്കിലും ഇവർ പാടിയ നിരാശയുടെ പാട്ടുകൾ ഉപകാരപ്പെട്ടെങ്കിലെന്ന് ജനാധിപത്യ ഇന്ത്യ വെറുതെയെങ്കിലും പ്രത്യാശിക്കുന്നു. ലളിതമെന്ന് തോന്നുന്ന ഒരു വലിയ കാര്യം പറഞ്ഞു നിർത്താം. രാഷ്ട്രപതി വർഷാവർഷം വിളിച്ചു ചേർക്കുന്ന ഇഫ്താറിൽ ഇത്രനാളും നരേന്ദ്രമോദി എന്ന പ്രധാനമന്ത്രി പങ്കെടുത്തിട്ടില്ല. ഇക്കുറിയാകട്ടെ മോദിക്കൊപ്പം മന്ത്രിപ്പടയാകെ വിട പറയുന്ന രാഷ്ട്രപതിയുടെ ഇഫ്താർ സംഗമം വേണ്ടെന്ന് വെച്ചു. ഈ ബഹിഷ്കരണത്തിലൂടെ പ്രധാനമന്ത്രിയും കൂട്ടരും നൽകുന്ന സന്ദേശം തന്നെയാണ് മുൻപേ പറഞ്ഞ അപായങ്ങളുടെയെല്ലാം പ്രഭവ കേന്ദ്രം.
മതേതരമായ മൂല്യങ്ങളോട് തെല്ലുമില്ല ബഹുമാനമെന്ന പരസ്യ പ്രഖ്യാപനം. മതധ്രുവീകരണം എന്നത് കേവലം ഒരു രാഷ്ട്രീയ പ്രയോഗമല്ല എന്ന് പറയാൻ ഇനിയും കൂടുതൽ തെളിവുകൾ വേണം. അത് ഭരണകൂടം വിജയകരമായി നടപ്പാക്കുന്ന ഒരായുധമായി മാറിയിരിക്കുന്നു എന്ന് അംഗീകരിച്ചു തരാൻ ഇനി എന്തിനാണ് ഇത്ര മടി? ഒറ്റ നികുതിയിലൂടെ പുതിയ പ്രതീക്ഷകൾ തുറക്കുന്ന ഭരണകൂടത്തോട് ഒറ്റ ചോദ്യം: എന്നാണ് നിങ്ങൾ ഒറ്റ നീതിയിലേക്ക് ഞങ്ങളുടെ കൈപിടിക്കുക?